മുപ്പത്തിയൊന്നാമത് മരുത്തോർവട്ടം ബൈബിൾ കൺവെൻഷൻ ജനുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ മരുത്തോർവട്ടം പള്ളി മൈതാനിയിൽ നടക്കും. വയനാട് മക്കിയാട് ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ജോയ് ചെമ്പകശ്ശേരിയാണ് കൺവെൻഷൻ നയിക്കുന്നത്. രാവിലെ ഒൻപതും മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് കൺവെൻഷൻ. ഇരുപത്തിനാലിന് രാവിലെ പത്തിന് മുഹമ്മ സി എം ഐ ആശ്രമം സുപ്പീരിയർ ഫാദർ പോൾ തുണ്ടുപറമ്പിൽ ബൈബിൾ പ്രതിഷ്ഠ നടത്തും. സീറോ മലബാർ സഭ സ്കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാരിയാപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് ദിവ്യബലിക്ക് അർത്തുങ്കൽ ബസലിക്ക റെക്ടർ ഫാദർ യേശുദാസ് കാട്ടുങ്കൽ തയ്യിൽ കാർമ്മികനാകും. ഇരുപത്തിയെട്ടിന് രണ്ട് മുപ്പതിന് സൗദി അറേബ്യ ജെറുസലേം ഭദ്രാസനാധിപൻ മാർ തിമോത്തിയാസ് അനുഗ്രഹ പ്രഭാഷണം നടത്തും. കൺവെൻഷനെത്തുന്ന വിശ്വാസികൾക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് വികാരി ഫാദർ കുര്യൻ ഭരണിക്കുളങ്ങര, കൺവീനർ സേവ്യർ പ്ലാമൂട്ടിൽ, സെക്രട്ടറി ജോണി കുന്നുമ്മൽ പറമ്പിൽ, ട്രസ്റ്റിമാരായ ജോർജ് എരിയന്നം വീട്ടിൽ, ജോസ് പ്ലാമൂട്ടിൽ, വൈസ് ചെയർമാൻ ജോയി വെളിയിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൺവെൻഷന്റെ ഭാഗമായി K S R T C സ്വകാര്യ ബസ് സൗകര്യമടക്കം സജ്ജമാക്കിയിട്ടുണ്ട്.
മരുത്തോർവട്ടം ദിവ്യകാരുണ്യ ആത്മാഭിഷേക ബൈബിൾ കൺവെൻഷൻ ഈ വർഷം മുപ്പത്തൊന്നാമത്തെ കൺവെൻഷനാണ് നടത്തപ്പെടുക. ഈ ജനുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെയാണ് നടത്തപ്പെടുന്നത്. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെയായിരിക്കും കൺവെൻഷന്റെ സമയം. ചേർത്തല മരുത്തോർവട്ടം പള്ളി മൈതാനിയിലാണ് കൺവെൻഷൻ നടക്കുക. കൺവെൻഷൻ ഇത്തവണ നയിക്കുന്നത് ബഹുമാനപ്പെട്ട ജോയ് ചെമ്പകശ്ശേരി അച്ഛനാണ്. അച്ഛൻ ഡയറക്ടർ മക്കിയാട് ധ്യാന കേന്ദ്രത്തിന്റെ അധിപനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്കാണ് ബൈബിൾ പ്രതിഷ്ഠ നടത്തുക. ബഹുമാനപ്പെട്ട പോൾ തുണ്ടിയൽ അച്ഛനാണ് നടത്തുന്നത്. അച്ഛൻ സി എം ഐ സുപ്പീരിയർ ആണ്. അത് മുഹമ്മ ആശ്രമമാണ്. ഉദ്ഘാടനം നടത്തുന്നത് അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവാണ്. നമ്മുടെ സീറോ മലബാർ സഭയുടെ കൂരിയ ബിഷപ്പാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ദിവ്യബലി. രണ്ടാമത്തെ ദിവസം റവറന്റ് ഫാദർ യേശുദാസ് കാട്ടുങ്കലച്ഛനാണ് ലത്തീൻ രീതിയിലുള്ള കുർബാന നയിക്കുക. അത് വളരെ ഭംഗിയായും നന്നായും അച്ഛൻ നടത്താമെന്ന് ഏറ്റിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെ എല്ലാവരെയും ഈ കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൺവെൻഷൻ ഒരുക്കമായിട്ടുള്ള പന്തലിന്റെ നിർമ്മാണങ്ങളെല്ലാം കഴിഞ്ഞു. മെഡിക്കൽ ടീം ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ റെഡിയായിരിക്കുന്നു. അതുപോലെ ഉച്ചയ്ക്ക് കൊടുക്കുവാനുള്ള ലഘുഭക്ഷണത്തിന്റെ എല്ലാ അറേഞ്ച്മെന്റ്സും കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും നടത്തിയിട്ടുണ്ട്. വളരെ ഭംഗിയായും നന്നായും ഈ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നു. ജനങ്ങൾക്ക് കൺവെൻഷനിൽ പങ്കെടുക്കുവാനായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടി എല്ലാ ദിവസവും പ്രൈവറ്റ് ബസ്സും ട്രാൻസ്പോർട്ട് ബസ്സിന്റെയും സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണത്തെ കൺവെൻഷൻ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.